السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം ഇരുന്നൂറ്റി അമ്പത്തി ഏഴ്. മരിച്ച വീട്ടുകാർക്ക് അന്നേ ദിവസം ഭക്ഷണം കൊടുക്കേണ്ട ഉത്തരവാദിത്വം അവരുടെ അയൽവാസികൾക്കും അകന്ന ബന്ധുക്കൾക്കുമാണ്. സാധാരണ നാട്ടു നടപ്പായി അത് നടന്നു വരുന്നുണ്ട്. എന്നാൽ പോലും ശറഇൽ അതിന് വലിയ പ്രാധാന്യം ഉണ്ട്. ശറഅ് അത് പ്രത്യേകം നിർദ്ദേശിച്ചിട്ടും ഉണ്ട്. വയുസന്നു ലിജീറാനി അഹ്ലിഹി വലി അഖാരിബിഹിൽ അബാഇദി തഹ്യിഅത്തു തുആമിൻ യുശ്ബിഉഹും യൗമഹും വലൈലത്തഹും. തുഹ്ഫയുടെ ഇബാറത്താണ്. മരിച്ചയാളിൻ്റെ ആ കുടുംബത്തിൻ്റെ അയൽവാസികൾ, അതുപോലെ അകന്ന ബന്ധുക്കൾ, അവർക്കൊക്കെ സുന്നത്താണ് തഹ്യിഅത്തു തുആമിൻ യുശ്ബിഉഹും യൗമഹും വലൈലത്തഹും. മരണപ്പെട്ട ദിവസം മയ്യത്തിൻ്റെ അടുത്ത ബന്ധുക്കൾ, അഹ്ലുകാർ, അവർക്ക് ഭക്ഷണം കഴിപ്പിക്കുക, ഭക്ഷണം തയ്യാറാക്കി കൊടുക്കുക എന്നുള്ളത്. അടുത്ത വീട്ടുകാർ എന്ന് പറയുമ്പോൾ അവർ ആ നാട്ടിലെ സ്ഥിര താമസക്കാർ ആയിക്കൊള്ളണമെന്നില്ല. അടുത്ത വീട്ടിൽ താമസിക്കുന്നവരായാൽ മതി. അപ്രകാരം തന്നെ അകന്ന ബന്ധുക്കളും അവർക്കും ഈ ഉത്തരവാദിത്തമുണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ജഅഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു വഫാത്തായപ്പോൾ ഇസ്നഉ ലി ആലി ജഅഫറിൻ തുആമൻ ഫഖദ് ജാഅഹും മാ യുശ്ഗിലുഹും. ജഅഫറിൻ്റെ കുടുംബത്തിന് നിങ്ങൾ ഭക്ഷണമുണ്ടാക്കി കൊടുക്കുക, അവർ മരണത്തിൻ്റെ പേരിലുള്ള വിഷമത്തിലും പ്രയാസത്തിലും അതിൻ്റെ ശോലിലും ആണല്ലോ.
ഈ ഹദീസ് അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ഹുക്മ മഹാന്മാരായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. ഭക്ഷണം ഉണ്ടാക്കിക്കൊടുക്കുക മാത്രമല്ല, വയുലിഹു അലൈഹിം ഫിൽ അഖ്ലി നുതുബൻ, അവരെ അത് കഴിക്കാൻ വേണ്ടി നിർബന്ധിക്കുകയും വേണം, അവരോട് കീർത്തിക്കണം. അതും സുന്നത്ത് തന്നെയാണ്. ലിഅന്നഹും ഖദ് യത്റുകൂനഹു ഹയാഅൻ ഔ ലിഫർത്തി ജസ്ഇൻ, കാരണം ലജ്ജ മൂലം അവർ ഈ ഭക്ഷണം കഴിക്കാതിരിക്കും. അതല്ലെങ്കിൽ അടുത്ത ബന്ധു മരണപ്പെട്ടതിൻ്റെ പേരിലുള്ള പൊറുതികേട് കാരണം അവർ ഭക്ഷണം കഴിക്കാതിരിക്കും. അങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ അവർക്ക് അതിനാൽ വലിയ ശാരീരിക പ്രശ്നങ്ങൾ വന്നു ചേരും. അതുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കുക മാത്രമല്ല, അത് നിർബന്ധിച്ച് കഴിപ്പിക്കുക കൂടി വേണം. അതും സുന്നത്താണ് എന്ന് മഹാന്മാരായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം സുന്നത്തുകളൊക്കെയും സുന്നത്ത് എന്ന മനോഭാവത്തിൽ തന്നെ നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.